B C K ബ്ലോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം പള്ളിയാണ്. വല്ലാർപാടം സ്വദേശിയായ മീനാക്ഷിയമ്മ തന്റെ കുഞ്ഞിന് ആദ്യമായി ചോറ് കൊടുക്കുവാൻ അമ്പലത്തിലേക്ക് വഞ്ചിയിൽ പോയപ്പോൾ അതിശക്തമായ മഴയിലും കാറ്റിലും പെട്ട് വഞ്ചി മറിയുകയും വല്ലാർപാടത്ത് അമ്മയെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തു. അവിടെയുള്ള പരിസരവാസികൾ രണ്ടുപേരും മരിച്ചു എന്ന് കരുതി തെരഞ്ഞു ചെന്നപ്പോൾ രണ്ടുപേരെയും ജീവനോടെ ഒരു കുഴപ്പവുമില്ലാതെ കരക്കെത്തിച്ചു. മീനാക്ഷിയമ്മ വല്ലാർപാടത്തമ്മയോടുള്ള ആദരസൂചകമായി പള്ളിയും പരിസരവും ചൂലെടുത്ത് അടിച്ചു വൃത്തിയാക്കി കൊടുത്തു. ആ ഒരു നേർച്ച ഇപ്പോഴും ഇവിടെ വരുന്ന വിശ്വാസികൾ ചെയ്തു പോകുന്നു. വല്ലാർപാടം പള്ളിയുടെ അടിയിൽ നിന്നും ഏറ്റവും മുകളിലേക്ക് ലിഫ്റ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്നും ചെറിയ പടികൾ കയറി നമുക്ക് മുകളിലെത്താം. ഇവിടെ നിന്നും നോക്കിയാൽ വല്ലാർപാടത്ത് ഷിപ്പിലിറക്കി വെച്ചിരിക്കുന്ന കണ്ടെയ്നറുകളൊക്കെ വിദൂര ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അത്ര മുകളിലാണ് വല്ലാർപാടം പള്ളിയുടെ ഏറ്റവും മുകളിലത്തെ നിലകളൊക്കെ. വല്ലാർപാടത്ത് കൺവെൻഷൻ നടക്കുന്ന തിരക്കിലാണിപ്പോൾ. ഞങ്ങൾ അവിടെ നിന്നൊരു സെൽഫിയും എടുത്ത് നേരെ താഴെ ഇറങ്ങി. വല്ലാർപാടം പള്ളിയുടെ നടുഭാഗത്തു നിന്ന് പഴയ കാലങ്ങളിൽ അത്ഭുത നീരുറവ പ്രത്യക്ഷപ്പെടുകയും ആ നീരുറവയിൽ നിന്ന് അനേക വിശ്വാസികൾ ഇപ്പോഴും വെള്ളം വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്ത് ചെയ്തു പോകുന്നു. അവിടെയുള്ള പരിസരവാസികൾക്ക് ആ പഴയ കാലത്ത് ആ വെള്ളം ഒത്തിരി ഉപകാരപ്രദമായിരുന്നു. വല്ലാർപാടത്തമ്മയോടുള്ള അനുഗ്രഹം മേടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.